ഗുണ്ടൽപേട്ടിൽ വാഹനാപകടത്തിൽ കൊണ്ടോട്ടി സ്വദേശികളായ സഹോദരങ്ങൾ മരിച്ചു. മറയൂർ അരിമ്പ്ര സ്വദേശികളായ മുഹമ്മദ് shahsad maskanul Firdous എന്നിവരാണ് മരിച്ചത്. 7 പേർക്ക് പരിക്കേറ്റു.
سنخوض معاركنا معهم وسنمضي جموعا نردعهم ونعيد الحق المغتصب وبكل القوة ندفع.
പെരുന്നാളിൻ്റെ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലുള്ളൊരു കുടുംബം, ഇവർ ഗുണ്ടൽപേട്ടയിൽ വെച്ചിട്ടാണ് ഈ അപകടം നടന്നത്. Mysore ഇലുള്ള ഉമ്മാടെ വീട്ടിലേക്ക് പെരുന്നാളായിട്ട് വിരുന്ന് പോകുമ്പോഴാണ് ഇവർ സഞ്ചരിച്ചൊരു കാറ് ഒരു ട്രാവലറുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ഈ രണ്ട് സഹോദരങ്ങൾ അതിദാരുണമായിട്ട് ജീവൻ നഷ്ടപ്പെട്ടത്. മുഹമ്മദ് ഷഹ്സാദ് എന്നുള്ള ഒരു 24-കാരനും അതോടൊപ്പം മുസ്കാനുൽ ഫിർദൗസ് എന്ന ഒരു 21-കാരിയുമാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ഏറ്റവും സങ്കടകരം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഷഹ്സാദ് എന്ന് പേരുള്ള ഒരാൾ ഉമ്മാക്ക് വേണ്ടി ജീവിച്ചിരുന്നൊരു മോനാണ്. അതേപോലെ ആ ഉമ്മ മകൻക്ക് വേണ്ടി ജീവിച്ചിരുന്ന ആളുകളാണ്. പക്ഷേ ഒരു നിമിഷം കൊണ്ടാണ് ഈ ഒരു പെരുന്നാളിൻ്റെ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ഈ വാഹനാപകടത്തിൽ ഇല്ലാതായത്. അബ്ദുൽ അസീസിൻ്റെ മക്കളാണ് ഈ മരണപ്പെട്ട മുഹമ്മദ് ഷഹ്സാദും അതോടൊപ്പം മസ്കാനുൽ ഫിർദൗസും. ആ വാഹനാപകടത്തിൽ ആ കുടുംബത്തിലെ 7 പേർക്ക് സാരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. ഈ ഒരു മുഹമ്മദ് ഷഹ്സാദിൻ്റെ ഉമ്മ കൊണ്ടോട്ടി തുറക്കൽ ചമ്മലപ്പറമ്പ് സ്വദേശി ഫാത്തിമയാണ്. ഈ ഫാത്തിമ അവരുടെ ഭർത്താവ് അബ്ദുൽ അസീസും ഇവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഈ മകനായ ഷഹ്സാദിന് അന്ന് കുറച്ച് മാസങ്ങളൊക്കെ മാത്രം പ്രായം ഉണ്ടാവുന്ന സമയത്താണ് ഇവർ തമ്മിൽ വേർപിരിയുന്നത്. പിന്നീട് ഈ ഉമ്മ ഫാത്തിമ ജീവിച്ചത് തന്നെ ഈ ഒരു മകൻക്ക് വേണ്ടിയിട്ട്. ഈ ഒരു ആൺകുട്ടിക്ക് ഷഹ്സാദിന് 6 മാസം ഉള്ളപ്പോഴാണ് അവർ ബന്ധം വേർപിരിഞ്ഞത്. അങ്ങനെ ഈ സ്വന്തം വീട്ടിലാണ് ഈ ഉമ്മ ഫാത്തിമ പിന്നീട് ഈ മോനെ നോക്കിയിട്ട് കഴിഞ്ഞിരുന്നത്. അപ്പോഴും മകന് സ്വന്തം ഉപ്പയോടുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറൊരു വിവാഹം കഴിക്കാൻ വേണ്ടി എല്ലാവരും നിർബന്ധിപ്പിച്ചപ്പോഴും ഈ ഫാത്തിമ ജീവിച്ചത് ഇല്ല, എൻ്റെ മോന് വലുതാവട്ടെ, എൻ്റെ മോൻ്റെ സന്തോഷം മാത്രം മതിയെന്ന് കരുതിയിട്ട് ആ മോൻക്ക് വേണ്ടി ജീവിച്ചിരുന്നൊരു ഉമ്മയാണ് ഈ ഫാത്തിമ. ആ ഉമ്മക്കാണ് മകനിങ്ങനെ നഷ്ടപ്പെട്ടത്. ഈ ഷഹ്സാദാണ് ഈ വണ്ടി ഓടിച്ചിരുന്നത്. അപ്പോൾ 2 വർഷമായിട്ട് ദുബായിലെ ആർട്ട്ലോക്ക് കമ്പനിയിലെ സൂപ്പർവൈസറാണ് ഷഹ്സാദ്. ഈ പെരുന്നാളായിട്ട് 15 ദിവസത്തെ അവധിക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ അത് ഈ 5-ാം തീയതി ഇപ്പോൾ ഈ ഏപ്രിൽ 5-ന് ഗൾഫിലേക്ക് പോകാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആയിക്കുമ്പോഴാണ് ഈ ഒരു ദുരന്തം വിരുന്നെത്തിയത്. അള്ളാഹു ആ മരണപ്പെട്ടു പോയ 2 സഹോദരങ്ങൾക്കും മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇവർ പെരുന്നാളായിട്ട് ഇവർ പോയിരുന്നത് ഈ അബ്ദുൽ അസീസ് ഈ ഫാത്തിമ എന്ന് പേരുള്ള ഈ ഷഹ്സാദിൻ്റെ ഉമ്മാനെ കല്യാണം കഴിച്ചിട്ട് ഒരു 6 മാസം കഴിയുമ്പോൾ വേർപിരിയലുണ്ടായി. പിന്നീട് ആ കുട്ടീനെ സന്തോഷത്തോടെ തന്നെ നോക്കിയിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് പിന്നീട് അബ്ദുൽ അസീസ് Mysore ഇൽ നിന്ന് വേറൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലേക്കാണ് എല്ലാവരും കൂടി പെരുന്നാൾ ആഘോഷിക്കാൻ പോണത്. അപ്പോൾ അതിൽ ഷഹ്സാദും തനിക്ക് ജന്മം നൽകിയ ഉമ്മ അല്ലെങ്കിലും തൻ്റെ ഉപ്പയുടെ ഭാര്യയാണ്, തൻ്റെ സഹോദരിയുടെ ഉമ്മയാണ് എന്ന നിലക്ക് ആ സന്തോഷവും ആ കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്തുന്ന നല്ലൊരു കുടുംബമാണ്. കാരണം അബ്ദുൽ അസീസ് എന്ന ഉപ്പ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയോട് വേർപിരിഞ്ഞെങ്കിലും മകനുമായുള്ള ബന്ധത്തിന് യാതൊരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. ഈ ഷഹ്സാദ് ഓടിച്ചൊരു കാറ് എതിർവശത്ത് നിന്നൊരു ടെമ്പോ ട്രാവലറിൽ ഇടിച്ചതാണ് സംഭവം. സംഭവ സ്ഥലത്ത് നിന്ന് വെച്ചിട്ട് തന്നെ ഷഹ്സാദ് മരിച്ചു.
മുസ്കാൻ ഫിർദൗസ് ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടാണ് മരിച്ചത്. ഒരു കുടുംബത്തിലെ 2 പേരുടെ മരണമാണ്. അപ്പം നമ്മളൊക്കെ അതാ പെരുന്നാളായിട്ട് പല പല യാത്രകളിലും ആഘോഷങ്ങളിലും വിരുന്നുകളൊക്കെ പോകുമ്പോഴും എല്ലാ പെരുന്നാളാകുമ്പോഴും ഇതുപോലെയുള്ള അപകട മരണങ്ങളൊക്കെ നമ്മൾ കാണലും കേൾക്കലുമുണ്ട്. വലിയ സങ്കടം തോന്നുന്ന വിഷയങ്ങളാണ്. കാരണം ഒരു നിമിഷം നമ്മൾ അത്രയും സന്തോഷത്തിലും അത്രയും ആഹ്ലാദത്തിലുമാണ് ഈ പെരുന്നാളാകുമ്പോഴുള്ള യാത്ര ഉണ്ടാവുക. അത് പടച്ചോനൊരു പരീക്ഷണ. അത്രയും സന്തോഷങ്ങൾ വരുമ്പോൾ എന്തോ ഒരു പക്ഷെ നമ്മുടെ വണ്ടി ഓടിക്കുന്ന നമ്മുടെ അശ്രദ്ധയാവാം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ അശ്രദ്ധയാവാം. എന്തായാലും നമ്മൾ ഇത്രയും ആഘോഷ സമയങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യണം. ഈ അപകടത്തിൽ തന്നെ അബ്ദുൽ അസീസിൻ്റെ മക്കളായ മുഹമ്മദ് ഷഹ്സാദിനും ഈ ഒരു മുസ്കാൻ ഫിർദോസിനും പുറമെ അബ്ദുൽ അസീസിന് 50 വയസ്സുണ്ട് ഉപ്പാക്ക്, മൂപ്പർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മക്കളായ മറ്റൊരു 18 വയസ്സുള്ള മുഹമ്മദ് അദിനാന്, പിന്നെ 16 വയസ്സുള്ള മുഹമ്മദ് ആദിൽ, 25 വയസ്സുള്ള സഹദിയ സുൽഫ എന്ന് പേരുള്ളൊരു മകൾക്ക്, പിന്നെ ആ ഒരു മകളുടെ 5 വയസ്സായ അതേപോലെ 8 മാസമായ കുട്ടികൾക്കും, അതേപോലെ അബ്ദുൽ അസീസിൻ്റെ സഹോദരൻ്റെ ഒരു മകനുണ്ട് മുഹമ്മദ് ഷാനിജ്, ഒരു 15 വയസ്സുള്ളൊരു മോൻ, ഇവർക്കൊക്കെ പരിക്കേറ്റ്. അങ്ങനെ ഒരു 7-8ഓളം ആളുകൾക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെല്ലാവരും അബ്ദുൽ അസീസിൻ്റെ വീട് അരിമ്പ്രയിലാണ്. അരിമ്പ്ര Mysore കൊപ്പയിലെ ഭാര്യ രേഷ്മയുടെ വീട്ടിലേക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോവാണ് ഇവിടെ. അപ്പം ഇന്നലെ രാവിലെ 8 മണിക്കാണ് ഈ അപകടം നടന്നത്. അപ്പോൾ ഇവർ സഞ്ചരിച്ചൊരു കാറ് എതിരെ വന്നൊരു ടെമ്പോ ട്രാവലറായിട്ട് കൂട്ടിയിടിച്ചു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിച്ചൊരു വിവരമുള്ളത്. ഈ പരിക്കേറ്റ ആളുകളെ 4 ഹോസ്പിറ്റലുകളിലേക്കാക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. ഇനി അവിടെ നിന്നും കണ്ട് നാട്ടിലേക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന വിവരങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് വിവരങ്ങൾ ഇതിൽ നിങ്ങൾ പങ്കുവെക്കണം. ഇന്നലെ വളരെ വലിയൊരു ജനാവലിയുടെ നേതൃത്വത്തിലാണ് ഈ ഷഹ്സാദിൻ്റെ ഖബറടക്കം വലിയ പറമ്പ് ചാൽ ജുമാ മസ്ജിദിൽ നടന്നത്. അതോടൊപ്പം മുസ്കാൻ ഫിർദോസിൻ്റെ ഖബറടക്കം പഴങ്ങരത്തോട് ജുമാ മസ്ജിദിലുമാണ് നടന്നത്. എല്ലാവരും കൂടി വിരുന്ന് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അബ്ദുൽ അസീസിൻ്റെ ഭാര്യ രോഷ്മ അവിടെ നല്ല ബിരിയാണിയും എല്ലാം റെഡിയാക്കിയിട്ട് കാത്തിരുന്ന. കാരണം ഇവരെല്ലാവരും 2 ഭാര്യയുടെ മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. അത്രയും ഹാപ്പി ആയിട്ട് പോകുമ്പോൾ അവരവിടെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിരിക്കുമ്പോഴാണ് രാവിലെ ഈ അപകടം നടന്നതും ആ വിവരം ആ വീട്ടുകാരറിയുന്നതും. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ പറഞ്ഞിരുന്നു, ഈ സൗദി അറേബ്യയിൽ ഒമാനിൽ നിന്നുള്ള കോഴിക്കോടുള്ള ഒരു ടീം വാഹനാപകടത്തിൽ പെട്ടിട്ട് ഒരു സഹല എന്ന് പേരുള്ള ഒരു യുവതിയും അവരുടെ ഒരു മകളും അതേപോലെ മറ്റൊരു കാറിൽ സഞ്ചരിച്ചിരുന്ന അവരുടെ തന്നെ സുഹൃത്തായ ഒരാളുടെ ഒരു മകൻ, ഇങ്ങനെ 3 പേര് സൗദിയിൽ ഉംറക്ക് പോകുമ്പോൾ, പെരുന്നാളിൻ്റെ അന്ന് ഉംറക്ക് പോകുമ്പോൾ വാഹനാപകടത്തിൽ മരണപ്പെട്ടൊരു കാര്യം പറയും. അവരിന്നലെയാണ് അവരെ ഖബറടക്കിയത്. ഗൾഫിൽ തന്നെയാണ്, അവിടെ വിദേശത്ത് തന്നെയാണ് അവരെ ഖബറടക്കിയത്. നാട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം ഈ പെരുന്നാളിന് തന്നെ വളരെ വലിയൊരു സങ്കടകരമായിട്ട് മലപ്പുറത്തൊരു ഉപ്പയും മോനും പെരുന്നാൾ കഴിഞ്ഞിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മാനും കണ്ടിട്ട് വിരുന്ന് വരുമ്പോൾ ഒരു കിണറ്റിലേക്ക് വണ്ടിയുടെ നിയന്ത്രണം വിട്ട് വീണിട്ട് ആ ഒരു 2 പേര് മരണപ്പെട്ട പെരുന്നാളിൻ്റെ അന്ന് കേട്ടപ്പോൾ നടുക്കുന്നൊരു വാർത്തയിൽ ആ ഒരു മരണപ്പെട്ട മകൻക്ക് 1-1.5 വയസ്സൊരു കുട്ടിയുണ്ട് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ആ ഒരു കിണറൊക്കെ മൂടാൻ ശ്രമിക്കണം. അപ്പോൾ പല രീതിയിലും പല സമയത്തും ആ കിണറ്റിലേക്ക് വാഹനങ്ങളൊക്കെ വീണിട്ടുണ്ട്. അവർ ആ വീട്ടുകാർ പാവങ്ങളാണ്. അപ്പോൾ ആ വീട്ടുകാരിനെ ആ കിണറ്റിൽ ഞങ്ങൾ വെള്ളം കുടിക്കണില്ല, എങ്ങനെ എത്രയും പേര് ജീവൻ നഷ്ടപ്പെടുകയും അപകടങ്ങളുണ്ടാക്കിയൊരു കിണർ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞൊരു വിഷമാവസ്ഥയിലാണ് അവർ. വേറൊരു കിണറുണ്ടാക്കാനുള്ള പ്രാപ്തിയോ കഴിവൊന്നും അവർക്കില്ല. അപ്പോൾ ആളുകളെങ്ങനെയും പിരിവിട്ടിട്ട് മറ്റൊരു കിണർ നിർമ്മിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പെരുന്നാളായിട്ട് തന്നെ പല പല അപകടങ്ങളാണ്. മലപ്പുറം ജില്ലയിൽ മാത്രം 5 പേരാണ് മരണപ്പെട്ടത്. ഒരാൾ വാഹനാപകടത്തിൽ പെട്ടെന്ന് ഒരു ഫ്രണ്ട് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫായിസ് എന്ന് പേരുള്ള ഒരാൾ ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി പെട്ടെന്ന് വണ്ടി ഇടിച്ചു, ബൈക്ക് ഇടിച്ചിട്ട് രക്തം വാർന്നൊരു ഭാഗത്ത് കിടന്നു. അതും പെരുന്നാളിന് അന്നുണ്ടായ ഒരു അപകടമാണ്. അതൊരു വലിയ മാധ്യമ ശ്രദ്ധ നേടിയില്ല എന്ന് മാത്രം. അതോടൊപ്പമാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മൊറയൂരിലുള്ള ഈ അബ്ദുൽ അസീസിൻ്റെ ഈ കുടുംബം 2 മക്കളും വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. പെരുന്നാൾ നമുക്കിപ്പോൾ നമ്മളിതാ പെരുന്നാൾ ആഘോഷിക്കുന്ന ആളുകൾ, നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാം പെരുന്നാളും കഴിഞ്ഞപ്പോൾ ഇന്നിതാ മൂന്നാം പെരുന്നാളാണ്. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ ഒരു യാത്ര പോകാനും ചെറിയ സന്തോഷങ്ങൾ പങ്കിടാനൊക്കെ മക്കളും എല്ലാവരും നിർബന്ധിപ്പിക്കും. ആ സന്തോഷങ്ങൾ പലപ്പോഴും വളരെ വലിയ ഒരു തീരാ വേദനയ്ക്ക് കൂടി കാരണമാവലുണ്ട് എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മുടെ മരണം എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് തീർത്തൂട്ടി പറയാൻ സാധ്യമല്ല. പക്ഷേ ഇത്തരം ആഹ്ലാദത്തിൻ്റെ ഒരു നിറവിൽ അതേപോലെ സന്തോഷത്തിൻ്റെ ഒരു നെറുകയിൽ നിൽക്കുമ്പോൾ പൊടുന്നനെയുള്ളൊരു വീഴ്ചയുണ്ട് മരണത്തിൻ്റെ രൂപത്തിൽ. അതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊന്ന്. ഈ ഷഹ്സാദിൻ്റെ ഒരു വേദന എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത് ആ ഒരു ഉമ്മ, അവരാ ഒരു ഭാര്യ, ഉമ്മ ഫാത്തിമ, അബ്ദുൽ അസീസിൻ്റെ ആദ്യത്തെ ഒരു ഭാര്യ, ഈ മകൻക്ക് വേണ്ടി ജീവിച്ചിരുന്ന ഒരു ഉമ്മയാണ്. പക്ഷേ ഇന്ന് ആ മകനില്ലാതെയായിട്ട് ആ ഉമ്മ ഏകയായി എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വേദന. അത് ശരിക്കും മനസ്സിലാവാർക്കാന്നറിയോ, ഇങ്ങനെ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഭർത്താവൊക്കെ ബന്ധമൊക്കെ വേർപിരിഞ്ഞ് മകൻക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിക്കുന്ന ഉമ്മാരുണ്ട്. ഇനിയൊരു വിവാഹം വേണ്ട, ഞാൻ എൻ്റെ മോൻക്ക് വേണ്ടി അല്ലെങ്കിൽ മോൾക്ക് വേണ്ടി ജീവിച്ചോളാം, അങ്ങനെ തീരുമാനിച്ചിട്ട് ആ മകൻ പൊടുന്നനെ അങ്ങോട്ട് അല്ലെങ്കിൽ ആ മകളങ്ങോട്ട് ഇല്ലാതാവുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നൊരു ഉമ്മയുണ്ട്. നഊദു ബില്ലാഹി, അള്ളാഹു ആ ഉമ്മാക്ക് ക്ഷമ കൊടുക്കട്ടെ. നമ്മളെല്ലാവരും വീഡിയോ കാണും, നമ്മളെല്ലാവരും ആ ഒരു ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയൊരു സങ്കടമാണ് ആ ഉമ്മ അതെങ്ങനെ ഉൾക്കൊള്ളുക എന്നുള്ളത്. ഇത്രയും കാലം കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഒരു കുട്ടിക്ക് ഷഹ്സാദിന് 6 മാസം മാത്രം പ്രായം ഉണ്ടാകുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഭർത്താവുമായിട്ട് ബന്ധം വേർപിരിഞ്ഞ ആ മകൻക്ക് വേണ്ടി മാത്രം ജീവിച്ച് എന്നിട്ട് ആ മകനെ ഇട്ട് ആ ഉപ്പാൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോകുമ്പോഴൊരു വാഹനാപകടത്തിൽ സ്വന്തം മോൻ തന്നെ ഓടിച്ചൊരു വാഹനം ഇടിച്ചിട്ട് അവളും അതോടൊപ്പം സഹോദരിയും കൂടി ഇല്ലാതെ ഒരു കുടുംബത്തിലെ 2 പേരുടെ ഒരു മരണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ഒരു പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾ അലതല്ലുന്ന ഒരു നിമിഷത്തിൽ നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തു രക്ഷിക്കട്ടെ.
ഇന്ന് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് പുതിയ വഖഫ് ബില്ല് ഭേദഗതികളോടെ പാർലമെൻറ്റിൽ പാസ്സാക്കാൻ പോവുകയാണ്. ഈ വഖഫ് ബില്ല് കുറേ ഭേദഗതികൾ ഉൾപ്പെടെയാണ് വരുന്നത്. ഇത് മുസ്ലിങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളതാണ്. ഈ ഭേദഗതിയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങളായ ആളുകൾ മാത്രമാണ് വഖഫ് ബോർഡിൽ ഉണ്ടാകാവൂ എന്നായിരുന്നു നിയമം. പക്ഷേ ഇത് മുസ്ലിം ഇതര ആളുകളെയും കൂടി ഉപയോഗപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് ഈ ഭേദഗതി വന്നത്. മുസ്ലിം നിയമങ്ങളിൽ അറിവുള്ള മുസ്ലിം അല്ലാത്ത ഒരാൾക്കും ഈ ഒരു ഭേദഗതി പ്രകാരം ഈ ഒരു വഖഫ് ബോർഡിൽ വരാം. അതോടൊപ്പം ചില ഭൂമികളുണ്ട്. ഈ ഭൂമികൾ വഖഫാണെന്ന് പ്രത്യേക രേഖകളൊന്നും ഇല്ലെങ്കിലും ദീർഘകാലം വഖഫ് സ്വത്തായിട്ട് ഉപയോഗിച്ചാൽ അത് വഖഫ് ഭൂമിയാണെന്നുള്ളതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന നിയമം. ഇപ്പോൾ ഈ പുതിയ ഭേദഗതി പ്രകാരം ഒരു സ്വത്ത് വഖഫാണെന്ന് രേഖയിലില്ലെങ്കിൽ ആ ഭൂമി സർക്കാർ ഭൂമിയാണെന്ന് കരുതി സർക്കാരിന് പിടിച്ചെടുക്കാമെന്നാണ്. ഉത്തരേന്ത്യ പോലെയുള്ള പല സ്ഥലങ്ങളിലും പല പുരാതന പള്ളികളും ഒക്കൊന്നും വഖഫാണെന്നുള്ള രേഖകളൊന്നുമില്ല. പക്ഷെ അത് അന്നങ്ങനെ രേഖകളില്ല. അപ്പോൾ അതൊക്കെ മറ്റാർക്കോ പൊളിക്കാനും കിട്ടാനുമാണ് ഈ ഭേദഗതി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇത്തരത്തിലൊരു ഭേദഗതി വരുന്ന ഈ ഒരു വഖഫ് ബില്ല്, അതുകൊണ്ടാണ് ഇതിനെ മുസ്ലിം സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ രൂക്ഷമായിട്ട് എതിർക്കുന്നത്. അപ്പോൾ ഈ ഒരു വഖഫ് ബില്ല്, പുതിയൊരു വഖഫ് ഭേദഗതിയോട് വരുന്ന വഖഫ് ബില്ല് മുസ്ലിങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളതാണ് ഇതൊരു ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്.